പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദുരിതാശ്വാസ നിധിയെക്കുറിച്ചിട്ടുള്ള ചർച്ചകളാണല്ലോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ദുരിതാശ്വാസ നിധിക്ക് അനുകൂലമായും പ്രതികൂലമായും ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ പ്രവഹിക്കുകയാണെന്നുള്ള പ്രചരണങ്ങൾ നടക്കുന്നു. ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സിപിഎമ്മിൻ്റെ പ്രവർത്തകർ ഈ മാസം 10-ാം തീയതിയും 11-ാം തീയതിയും കേരളത്തിലെ ഭവനങ്ങളിൽ കയറിയിറങ്ങും എന്നൊക്കെയുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. സ്വാഭാവികമായും ആ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടിയും പിന്നെ രാഷ്ട്രീയ പാർട്ടിയും കഴിഞ്ഞ 8 വർഷക്കാലമായി കേരളത്തിലെ ഭരണത്തിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നതുമായ Communist Party of India Marxist എന്ന് പറയുന്ന പാർട്ടി ഈ വയനാടിലെ ഈ ദുരന്തത്തിൽ എന്ത് സംഭാവനയാണ് നൽകുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട് നമ്മൾ ഒന്ന് ചർച്ച ചെയ്യേണ്ടത് സുഹൃത്തുക്കളെ. അതിലെ വീട് വെക്കുന്നതൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകൾ ഇപ്പോൾ വരുന്നുണ്ട്. ഇപ്പോൾ DYFI അവരൊക്കെ വീട് വെച്ച് കൊടുക്കും. വീട് വെക്കുന്ന വീടുകളുടെ കാര്യത്തെക്കുറിച്ചിട്ടല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് പണമായി സിപിഎം എന്ന് പറഞ്ഞ പാർട്ടി എന്ത് പങ്കാളിത്തമാണ് ഈ ദുരിതാശ്വാസ നിധിയിൽ നടത്താൻ പോകുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ പണമായി നടത്തുന്നത് സംബന്ധിച്ച് നമുക്ക് ഇപ്പം അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്, ഒന്ന്, സിപിഎമ്മിൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റി 25 ലക്ഷം രൂപയും സിപിഎമ്മിൻ്റെ കണ്ണൂർ ജില്ലാ കമ്മിറ്റി 5 ലക്ഷം രൂപയും, അങ്ങനെ 30 ലക്ഷം രൂപയാണ് കേരളത്തിലെ സിപിഎം ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകിയിട്ടുള്ളത്. സിപിഎമ്മിൻ്റെ തമിഴ്നാട് ത്രിപുര ഘടകങ്ങൾ ചേർന്നിട്ട് 20 ലക്ഷം, അങ്ങനെ മൊത്തം 50 ലക്ഷം. അതിൽ 20 ലക്ഷം കേരളത്തിന് പുറത്ത് ഉള്ള പാർട്ടി ആയതുകൊണ്ട് നമ്മളത് ചർച്ച ചെയ്യേണ്ട. കേരളത്തിലുള്ള പാർട്ടി 30 ലക്ഷം രൂപയാണ് ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് വളരെ കാരുണ്യപൂർവ്വം സംഭാവന നൽകി. എന്തൊരു ഉളുപ്പില്ലാത്ത സമീപനമാണിതെന്ന് ആലോചിച്ച് നോക്കൂ. എത്ര കോടി രൂപയുടെ ആസ്തിയുള്ള പാർട്ടിയാണ് ഈ പാർട്ടി എന്നാലോചിച്ച് നോക്കൂ. നമ്മൾ ഈ പാർട്ടിയുടെ ആസ്തിയെക്കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ആസ്തി, അസറ്റ് എന്ന് പറയുന്നത് തന്നെ ഒരു 15,000 കോടി രൂപ വരുമെന്നാണ് കണക്കാക്കപ്പെട്ടത്. അപ്പോൾ തിരുവനന്തപുരം നഗരം നമ്മളൊന്ന് എടുത്തു നോക്കൂ. തിരുവനന്തപുരത്ത് AKG centre, AKG സെൻറ്ററിനപ്പുറത്ത് ഫ്ലാറ്റ്, തമ്പാനൂർ ദേശാഭിമാനി വലിയ കെട്ടിടം, സിപിഎമ്മിൻ്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസ് മേട്ടുക്കുട, അതുപോലെ തന്നെ മാഞ്ഞാലിക്കുളം റോഡിൽ CITUവിൻ്റെ വലിയ ഒരു കെട്ടിട സമുച്ചയം, DYFIക്ക് സംസ്ഥാന കമ്മിറ്റി ഓഫീസ്, SFIക്ക് സംസ്ഥാന കമ്മിറ്റി, എല്ലാം ഈ പറഞ്ഞതുപോലെ നഗരഹൃദയത്തിലല്ലേ സുഹൃത്തുക്കളെ. PMGയിൽ പിന്നെ NGO യൂണിയൻ്റെ കെട്ടിടം, ഇതെല്ലാം കൂടെ ചേർത്താൽ നഗരഹൃദയത്തിൽ മാത്രം ഏതാണ്ട് ഒരു 100-300 കോടി രൂപയുടെ ആസ്തി ഉണ്ടാകുന്ന പറയുന്നത്. ആസ്തിയെക്കുറിച്ചിട്ടാണ് ഞാൻ ചർച്ച ചെയ്യുന്നത്. ഇനി ഓരോ ജില്ലയിലും നമ്മൾ നോക്കൂ. ഓരോ ജില്ലയിലെയും കണ്ണായ പ്രദേശത്തല്ലേ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസുകളുള്ളത്. അതിനൊക്കെ ഒന്ന് വിലയിട്ടാലുള്ള സ്ഥിതി എന്താവും? അത് തന്നെ ഒരു 10,000 കോടി രൂപയുടെ ആസ്തി നഗരഹൃദയങ്ങളിൽ മാത്രം ഉള്ളൊരു പാർട്ടിയല്ലേ ഈ സിപിഎം എന്ന് പറയുന്ന പാർട്ടി.
പിന്നെ താഴോട്ട് പിന്നെ ഏരിയ കമ്മിറ്റി ഓഫീസുകൾ, ലോക്കൽ കമ്മിറ്റി ഓഫീസുകൾ അതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ആസ്തി തന്നെ ഏറ്റവും ചുരുങ്ങിയത് ഒരു 5000 കോടി രൂപ വരുമെന്ന് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു കണക്കെടുത്തിട്ടുണ്ട്. അതാണ് ആസ്തി, അസറ്റ്. ഇനി പണമെടുത്താലുള്ള അവസ്ഥ എന്താ? ഓരോ വർഷവും നടത്തുന്ന പാർട്ടി ഫണ്ടിലൂടെ എത്ര രൂപ പിരിച്ചെടുക്കുന്നുണ്ടെന്ന് കാറൽ മാർക്സിന് പോലും അറിയാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നില്ല. അത് CPM ഒരു കണക്ക് പറയും, ഓരോ ജില്ലയിൽ നിന്നും ഇത്ര കോടി രൂപ എന്ന് പറഞ്ഞൊരു കണക്ക് പറയും. ആ കണക്ക് ആണ് കണക്ക്. ഫലത്തിൽ എത്ര പിരിച്ചെടുത്തിട്ടുണ്ടെന്ന് ആർക്കാണ് അറിയാൻ പറ്റുന്നത്? അതുപോലെ തന്നെ ലെവി പിരിച്ചെടുക്കുന്നത് അതെത്ര കോടിയുണ്ടെന്ന് ആർക്കാണ് അറിയാൻ പറ്റുന്നത്? ആർക്കും അറിയില്ല അതിനെക്കുറിച്ചിട്ട്. അതിനൊക്കെ പാർട്ടിയുടെ കണക്കല്ലേ, അല്ല കൺട്രോളർ ഓഡിറ്റർ ജനറലൊന്നും പാർട്ടിക്കില്ലല്ലോ. പാർട്ടി ഒരു കണക്ക് പറയും, ആ കണക്ക് നമ്മൾ വിശ്വസിച്ചോണം. എന്തായാലും പണമായി തന്നെ നൂറുകണക്കിന് കോടി രൂപ പണമായി തന്നെ ഈ പാർട്ടിയുടെ കയ്യിലുണ്ട് എന്നാണ് നമുക്ക് പിന്നെ ഉള്ളിൽ നിന്ന് തന്നെ കിട്ടുന്ന വിവരം. അത് പാർട്ടി പറയുന്നതാണ് ഒരു കണക്ക്. അതുകൂടാതെയാണ് ഈ പറയുന്ന പാർട്ടിയുടെ അസറ്റ് ബേസ്. AKG സെൻ്ററിനടുത്ത് നൂറുകണക്കിന് കോടി രൂപ ഉപയോഗിച്ചുകൊണ്ട് പുതിയൊരു പിന്നെ കെട്ടിടം പണിയുക, പാർട്ടിക്കൊരു ആസ്ഥാനം പണിയുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. AKG centre എന്ന് പറയുന്ന ഒരു ബഹുനില കെട്ടിടം CPM-നുള്ളപ്പോഴാണ് തൊട്ടിപ്പുറത്ത് കണ്ണായ സ്ഥലത്ത് 32 സെൻറ്റ് സ്ഥലം, 32 സെൻറ്റ് സ്ഥലം ആ പിന്നെ യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ സൈഡിൽ എന്ന് വരുമ്പോൾ അതിൻ്റെ വില തന്നെ എത്ര വരുമെന്ന് ആലോചിച്ച് നോക്കൂ. 30-40 ലക്ഷം രൂപയെങ്കിലും അവിടെ വില വരും. അപ്പോൾ 40 ലക്ഷം രൂപ വിലയുള്ള 32 സെൻറ്റ് സ്ഥലം എന്ന് പറയുന്നത് തന്നെ എത്ര കോടി രൂപ വരും എന്ന് വിചാരിച്ചോ. അവിടെ ഒരു വലിയ ബഹുനില കെട്ടിടം പണിയാണ്. ഇതിനൊന്നും ചിലവിനെ കുറിച്ചിട്ടൊന്നും ആർക്കും അറിയില്ല. പിന്നെ ഈ പാർട്ടി നടത്തിയിട്ടുള്ള ബക്കറ്റ് പിരിവ് കാര്യങ്ങൾ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലിക്വിഡ് ക്യാഷ് തന്നെ നൂറുകണക്കിന് കോടി രൂപയുള്ള, ആയിരക്കണക്കിന് പത്തയ്യായിരത്തിലധികം കോടി രൂപയുടെ ആസ്തിയുള്ള ഈ പാർട്ടി കേരളത്തിൻ്റെ മനസാക്ഷി ഏറ്റവും കൂടുതൽ ഞെട്ടിച്ച അതിഭീകരമായിട്ടുള്ളൊരു ദുരന്തം വരുമ്പോൾ ആ ദുരന്തത്തിന് സംഭാവന ചെയ്യുന്നത് 30 ലക്ഷം. ആലോചിച്ചു, 30 ലക്ഷം. എന്തൊരു നാണം കെട്ട അവസ്ഥയാണിത്, എന്തൊരു നാണം കെട്ട പാർട്ടിയാണിത്, എന്തൊരു നാണം കെട്ട പാർട്ടി നേതാക്കന്മാരാണ് ഇവന്മാർ. പിരിക്കാവുന്ന സമയത്ത് മുഴുവൻ ജനങ്ങളിൽ നിന്ന് ഊറ്റിയെടുക്കും, പിരിക്കും. പിന്നെ അനധികൃതമായി പാർട്ടി സഖാക്കൾ പിരിക്കുന്ന കോടികളെ കുറിച്ചിട്ടൊന്നും ഞാൻ ഇപ്പോൾ പറയുന്നില്ല. അതൊക്കെ പറയാൻ പോയാൽ നമ്മളെങ്ങും എത്തില്ല. ഇതൊക്കെ പാർട്ടി പുറത്തേക്ക് പറഞ്ഞ് നടത്തുന്ന പിരിവുകളുടെ കാര്യത്തെക്കുറിച്ചിട്ടാണ് ഞാനീ പറയുന്നത്. അങ്ങനെ പിരിക്കുന്ന പാർട്ടി കേരളത്തിൽ അതിഭീകരമായിട്ടുള്ള ദുരന്തം വന്നപ്പോൾ ആ ദുരന്തത്തിൽ സംഭാവനയായി നൽകിയിരിക്കുന്നത് 30 ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ എത്ര ഉളുപ്പില്ലാത്തവരാണ് കേരളത്തിലെ CPM-കാർ, എത്ര ഉളുപ്പില്ലാത്തവരും ലജ്ജയില്ലാത്തവരുമാണ് CPM-ന്റെ നേതൃത്വത്തിലുള്ളവർ എന്ന് നമ്മൾ മനസ്സിലാക്കുക. അവരെ പണം മുഴുവൻ സ്വരൂപിച്ച് തങ്ങളുടെ ഖജനാവ് നിറച്ചിട്ട് ഒരു ദുരന്തം വരുമ്പോൾ പോലും അതിൽ നിന്ന് ഒരു 5-ഓ 10-ഓ കോടി രൂപ പോലും നൽകാനുള്ള മര്യാദയില്ലാത്തവരാണ്, മര്യാദ കെട്ടവരാണ് എന്ന് ഈ അവസരത്തിലും CPM പിന്നെ ജനങ്ങളും CPM-ന്റെ സാധാരണക്കാരായിട്ടുള്ള അണികളും മനസ്സിലാക്കണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.